Hi, hello, Angel വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട് എന്തായിരുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. ഓക്കെ, നിങ്ങളുടെ സ്നേഹത്തെ എല്ലാം അവർ മാറ്റിക്കൊണ്ട് തന്നെ മറ്റൊരു ദിശയിലേക്ക്, നിങ്ങളെ അന്ധകാരത്തിലാക്കിക്കൊണ്ട്, നിങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ദിശയിലേക്ക് അവർ പോയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ അനുഗ്രഹത്തെയും അല്ലെങ്കിൽ എല്ലാ സ്നേഹത്തെയും ആ ബാലൻസിനെയൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അവർ അകന്നു പോയിരുന്നു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ പിറകെ ഒരുപാട് നാളായിട്ട് ചേസ് ചെയ്തിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ അവർക്ക് അവരുടെ പിറകെ പോകുന്നില്ല, അവരുടെ പിറകെ പോയി യാചിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചില കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ എന്താണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളതിലൊക്കെ ബാലൻസിങ്ങിലായോ, ഇപ്പോൾ നിങ്ങൾ അവരുടെ പിറകെ ചെല്ലാത്തത് കൊണ്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ള ആ ഒരു ചിന്ത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് കുറ്റബോധമുണ്ട്, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചതായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഏതോ ഒരു മാനസിക സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾക്കൊട്ടും വയ്യാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് ഒന്നുകിൽ നിങ്ങൾക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ നിങ്ങൾ തളർന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരുപാട് സപ്പോർട്ട് തന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് പകരം അവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോയിട്ടുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ അസുഖ സമയത്തായിരിക്കാം, എന്തെങ്കിലും ഒരു അസുഖമാണ് നിങ്ങൾക്കെന്ന് അറിഞ്ഞപ്പം പെട്ടെന്ന് നിങ്ങളെ വിട്ടു പോയൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു വലിയ നാശനഷ്ടം വന്നു, ഒരു കടബാധ്യതയിലേക്ക് നിങ്ങൾ വീണുപോയി എന്നൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയൊരു ലോസ്റ്റ് വന്ന സമയത്ത് ഒറ്റയ്ക്കാക്കി പോയിട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, ആ ആ ഒരു സമയം അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ട് സമയത്തിലെല്ലാം നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരികെ നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതിൽ അവർക്കൊരുപാട് വിഷമമുണ്ട്. ഓക്കെ, ഇപ്പോൾ അവർക്ക് അതിലൊക്കെ ഒരു കുറ്റബോധം മനസ്സിൽ ഒരു ഒരു വലിയ പാപം പോലെയൊക്കെ അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നല്ല ഗ്രോത്ത് വന്നിരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ഭാഗത്ത് നിന്നും നിങ്ങൾ ഇത്രയും നാൾ അവരെ ഓർത്തിട്ട് വളരെ ഡിപ്രഷനിൽ കൂടിയൊക്കെ കടന്നു പോയിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ നല്ല വിജയങ്ങൾ വന്നിരിക്കുന്നു. അവർക്കൊരു വിജയം വന്നിരിക്കുന്നു, നിങ്ങൾക്കൊരു വിജയം വന്നിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കാരണം അവർക്ക് നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തടസ്സമുണ്ട്. കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയിട്ടുണ്ട്. തിരികെ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രോത്തൊക്കെ വന്നപ്പോഴത്തേക്ക് തിരികെ നിങ്ങളിലേക്ക് വരുന്നതിന് അവർക്ക് വലിയ മടി തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe.
ഓക്കെ, ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്നും ഈ ഒരു റിലേഷൻ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ അവർക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ അവർക്ക് വീണ്ടും അവരുടെ മനസ്സിലൂടെ വരുന്നുണ്ട്. അപ്പം നിങ്ങളെ വന്ന് കാണണമെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നൽകണമെന്നും ആ പഴയതുപോലെ തന്നെ ആ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ സ്ട്രെങ്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒളിപ്പിച്ച് നിർത്തിയിരുന്ന കാര്യം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ മുന്നിൽ നിന്നും എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഹിഡൻ ചെയ്തിരുന്നത്? Okay, please guide me mother universe. അവർക്ക് മറ്റൊരു വിവാഹം അല്ലെങ്കിൽ മറ്റൊരു വിവാഹം അവർ കഴിച്ചിരുന്നെന്ന് അവർ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ മറ്റൊരു വ്യക്തി ഉണ്ട്, അവരോട് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം അവർ ഒളിപ്പിച്ച് വെച്ചിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒളിപ്പിച്ച് വെച്ചിരുന്നു. അതുപോലെ തന്നെ ചില കോടതി കേസുകൾ നിങ്ങളെ ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ ഡിവോഴ്സ് ചെയ്യുവാനായിട്ടുള്ള പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതവർ നിങ്ങളുടെ അടുത്ത് നിന്നും മാറ്റി വെച്ചിരുന്നു. എന്തെങ്കിലും മതപരമായിട്ടുള്ളോ അല്ലെങ്കിൽ കാസ്റ്റ് പരമായിട്ടോ നിങ്ങൾ തങ്ങൾ ചേരില്ല, അവർക്ക് ആ ഒരു ഇഷ്ടക്കേടുണ്ട്, അല്ലെങ്കിൽ അവരുടെ പേരൻസിന് അതിന് ഇഷ്ടക്കേടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളിൽ മറച്ചു വെച്ചിരുന്നതായി കാണുന്നു. ഓക്കെ, അപ്പം ട്രഡീഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വേണ്ട എന്ന് പറയുന്നതിന് വേണ്ടി തേർഡ് പാർട്ടി ഇവിടെ ഇടപെട്ടിരിക്കുന്നു. തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അവരങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയാതെ നിങ്ങളിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ആരോപിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം ശരിയല്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ ശരിയാകില്ല എന്നുള്ള നിങ്ങളിൽ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവർ പോയിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ തേർഡ് പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഒന്നുകിൽ കാസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഉയർച്ച താഴ്ചകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നതായി കാണുന്നു. അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങളെ മാറ്റിയതായി കാണുന്നു. Okay, please guide me mother universe. എൻ്റെ വ്യൂസിനെ മറച്ചിരുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ഓക്കെ, നല്ലൊരു ചീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളെ ഉപേക്ഷിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ അറിഞ്ഞു കാണത്തില്ല. ലാസ്റ്റ് ബ്രേക്കപ്പ് സമയത്തായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയി, നിങ്ങളെ ചതിച്ചു എന്ന്. പക്ഷേ അവർക്ക് മുന്നേ അത് പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവരതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്ന സമയം മുതൽക്കേ നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം പതുക്കെ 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 എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി നിങ്ങളായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ മുന്നിൽ പലപ്പോഴായിട്ട് മൈൻഡ് ഗെയിം ചെയ്തിരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മനഃപൂർവ്വമായി ചെയ്യുകയും അത് നിങ്ങളെ മനഃപൂർവ്വമായി അറിയിക്കുകയും പലരിൽ നിന്നും അവരുടെ കൂട്ടുകാരെ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ കൊണ്ടോ ഒക്കെ അവർ ഇന്നിന്ന കുറ്റങ്ങൾ ചെയ്യിക്കുന്നു എന്ന് നിങ്ങളുടെ പിറകിലൂടെ നിങ്ങളെ അറിയിക്കുകയും അതേ ചൊല്ലി നിങ്ങളെ കൊണ്ടൊരു വഴക്കുണ്ടാക്കിക്കുകയും അങ്ങനെ നിങ്ങൾ കാരണം, നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത് കാരണമാണ് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നത്, നിങ്ങൾക്ക് സംശയരോഗമുള്ളത് കൊണ്ടാണ് റിലേഷൻ അവസാനിപ്പിക്കുന്നത് എന്നൊക്കെ വരുത്തി തീർക്കുന്നതായിട്ടുള്ള ചില ചീറ്റിങ്ങുകൾ ഇവിടെ കാണുന്നു. മൈൻഡ് ഗെയിം കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഫിസിക്കലി ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങളെ ഒരുപാട് പെയിൻ സിറ്റുവേഷനിലാക്കി, തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കി കടന്നു പോയിരിക്കുന്ന ഒരു കാര്യവും കൂടി കാണുന്നുണ്ട്. അതെല്ലാം അവരുടെ പ്ലാനിങ് ആയിരുന്നതായി കാണുന്നു. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Please guide me mother universe. എൻ്റെ വ്യൂസിനെ എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ വ്യൂസിൽ നിന്ന് മറച്ചു വെച്ചിരുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ഓക്കെ, ഇവിടെ കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആരോടൊക്കെ മിണ്ടുന്നു, നിങ്ങൾ ആരോടൊക്കെ എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ നിങ്ങളെ എപ്പോഴും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ ഫോളോ ചെയ്തിരുന്നു. നിങ്ങൾ ആരോടത്തൊക്കെയാണ് സംസാരിക്കുന്നത്, കോൾ ചെയ്യുന്നത്, മെസ്സേജ് ചെയ്യുന്നത്, അതൊക്കെ അത് അവർ ഹിഡനാക്കി തന്നെ നിങ്ങളിൽ നിന്നും അവർ രഹസ്യമായിട്ട് അവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. Okay, ഇവിടെ ഫാമിലിയാണ് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഓക്കെ നിങ്ങളുമായിട്ടുള്ള റിലേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ ഫാമിലി, പേരൻസ് ആകാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, അവർ ആണ് നീ നിങ്ങളുമായിട്ടുള്ള റിലേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എന്നുള്ള കാര്യം അവർ മറച്ചു വെച്ചിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ അവർക്കൊരു ഫാമിലി ഉണ്ട്, ആ ഫാമിലിയോടാണ് അവർക്ക് ഒരുപാട് താല്പര്യം അല്ലെങ്കിൽ സ്നേഹം എന്നുള്ള കാര്യങ്ങൾ അവർ നിങ്ങളോട് മറച്ചു വെച്ചിട്ട് നിങ്ങളാണ് അവർക്ക് ഒരു തലവേദന, പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്നും അവർ നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഭാരങ്ങൾ തന്നുകൊണ്ട് അവർ മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചിരുന്നു. Okay, please guide me mother universe. എന്ത് കാര്യമാണ് എൻ്റെ വ്യൂസിൽ നിന്നും ഒളിപ്പിച്ച് വെച്ചിരുന്നത്? ഓക്കെ, ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ കാണുന്നത്. ഒരു തേർഡ് പാർട്ടിക്ക്, മറ്റൊരു തേർഡ് പാർട്ടിക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് അനീതി കാണിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് പണം കൊടുക്കുക, ചിലപ്പം അവരുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തികൾക്ക് പണം കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ചില കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വ്യക്തികളുടെ ഇടയിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നില്ല. ഭൂമി സംബന്ധമായിട്ടുള്ള ചില കൊടുക്കൽ വാങ്ങലുകളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും അവർ മറച്ചു വെച്ചതായി കാണുന്നു. കമ്മിറ്റ്മെൻറ്റ്, മറ്റൊരു വ്യക്തിയുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായ കാര്യവും നിങ്ങളിൽ നിന്നും അവർ മറച്ചു വെച്ചിരുന്നതായി കാണുന്നു. ഓക്കെ, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ വലിയ നഷ്ടങ്ങൾ വന്നതുപോലും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ആരെങ്കിലും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അവർ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ ഉള്ളതായി കാണുന്നു. ഓക്കെ, Please guide me Mother Universe. നിങ്ങളോട് ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ട്രൂ ഫീലിങ്സ് എന്താണ്? Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിനോട് വ്യൂസിൻ്റെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ് എന്താണ് ഇപ്പോഴുള്ളത്? അപ്പോൾ ഇതുവരെ കണ്ടത് മുന്നേ ഉള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ്, ട്രൂ ഫീലിങ്സ് എന്താണ്? ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഫസ്റ്റ്, സെക്കൻഡ് നിങ്ങൾ സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇപ്പോഴും നിങ്ങളോട് അവർക്ക് കുറ്റബോധമാണ്. ഓക്കെ, നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെല്ലാം അവർ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളോട് അനീതി കാണിച്ചു എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്കൊരു ന്യായം നൽകണമെന്നും നിങ്ങൾക്ക് വേണ്ടത്ര കെയർ നൽകണമെന്നും നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നൽകണമെന്നും അവർ ചിന്തിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഹാപ്പി ഓവറോൾ എനർജി, രണ്ട് കാർഡ്സിൻ്റെയും ഓവറോൾ എനർജി ഒരു ഹാപ്പിനെസ് ആണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളുമായിട്ട് സന്തോഷത്തിൽ പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് കൂടി എടുക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിന് വ്യൂസിൻ്റെ പേഴ്സൺ നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ്. ഓക്കെ, നിങ്ങൾക്കിതിലൊരു കാർഡ് സെലക്ട് ചെയ്യാം. നിങ്ങൾ സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സൺ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഇടയിൽ അവർക്ക് അൺകംഫർട്ടബിളായിട്ടുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ ഉണ്ടായിട്ടുണ്ടായിരിക്കും. Okay, please guide me Mother Universe. Okay, ഇവിടെ ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അവർ പറയുന്നു നിങ്ങളുമായിട്ട് എന്തെങ്കിലും രീതിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പേഴ്സ് പേരൻസുമായിട്ട് നിങ്ങൾക്ക് വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ കംഫർട്ട് അല്ലാത്തത് കൊണ്ടാണ് അവർ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്തതെന്നും ഈ റിലേഷൻഷിപ്പ് വളരെ ഹെൽത്ത് ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നതിനും കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അവർക്ക് കംഫർട്ടായിട്ട് തോന്നിയിരുന്നില്ല. അതുകൊണ്ടാണ് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ പേരൻ്റ് ആണെങ്കിലും പേരൻസിന് പേരൻസുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർക്കത്ര ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ അവർക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ ചൊല്ലി നിങ്ങൾ നിരന്തരമായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ ഇപ്പം രണ്ട് രണ്ട് കാസ്റ്റിലുള്ള വ്യക്തികളാണെങ്കിൽ അത് മുന്നോട്ട് പോകുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പേരൻസ് ഒന്നും അനുവദിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിൽ അത് കംഫർട്ടായിട്ട് തോന്നില്ല, അത് വളരെ ബുദ്ധിമുട്ടിലാണ്, ബുദ്ധിമുട്ടി മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് അവർക്ക് തോന്നിയിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ തോന്നിയത് കൊണ്ടാണ് അവർ നിങ്ങളുടെ ലൈഫിൽ നിന്നുമൊക്കെ മാറിപ്പോകാനോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എടുക്കുവാനോ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നു പോകാനോ ഇടയായത് എന്ന് ഒരു കുറ്റസമ്മതമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് ദൈവം തന്ന ഒരു ഗിഫ്റ്റാണ് നിങ്ങളെന്നാണ് അവർക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. Okay, please guide me Mother Universe. നിങ്ങളോട് അവർക്കിപ്പോൾ ഒരുപാട് ഫീലിങ്സ് തോന്നുന്നു. ഓക്കെ, അവർ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ച് ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയിട്ടുണ്ടെങ്കിൽ, അവർ പറയുന്ന തേർഡ് പാർട്ടി പറയുന്നത് മാത്രം കേട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദനയെല്ലാം മുറിവുകൾ ഉണക്കണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങളുടെ വാല്യൂ എന്താണെന്ന്. അവർ ഇപ്പോൾ ദൈവത്തോട് നിലവിളിച്ച് കരയുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനുള്ള വഴി അടഞ്ഞിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഒന്നുകിൽ വഴി അടച്ചിട്ടുണ്ട്, നിങ്ങൾക്കിപ്പം അവരുമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോൾ താല്പര്യമില്ലാത്ത അവസ്ഥ. ഇപ്പോൾ അവരെവിടെയാണോ എന്താണോ ഒന്ന് ജസ്റ്റ് അറിയണം. അവർ ഹാപ്പിയാണോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും കർമ്മ ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയായിരിക്കും നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുന്നത് പോലും. അല്ലാതെ നിങ്ങൾക്ക് ഒരു എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്ക് ഇപ്പം ആ ഒരു റിലേഷൻഷിപ്പിനെ പൂർണ്ണമായിട്ട് അവരുടെ ഇഷ്ടത്തിനും സന്തോഷത്തിലും ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ പിന്മാറി നിൽക്കുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനുള്ള എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ അവർ തന്നെ ചെയ്ത കർമ്മയുടെ ഫലം കൊണ്ടോ അവർക്ക് ഇവിടെ ബ്ലോക്കേജ് ആണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളെപ്പോലെ ഒരു ദൈവം തന്നിരിക്കുന്നതായിട്ടുള്ള, ദൈവം തന്നിരിക്കുന്ന വിലമതിക്കാനാകാത്തതായിട്ടുള്ള ഒരു ഗിഫ്റ്റിനെ അവരായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇപ്പം ദൈവം ഒരു പ്രാവശ്യം നമ്മുടെ മുന്നിൽ ഒരു വാതിൽ തുറക്കും, ഒരു അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കും. പക്ഷേ അത് അവരായിട്ട് തന്നെ അടച്ചിട്ട് ഇപ്പോൾ ആ വാതിലിന് മുമ്പിൽ അവർ വിഷമിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. ദയവായി ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay, God bless you. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു.